കോതമംഗലത്ത് കാട്ടാന മറിച്ചിട്ട പന തലയിൽ വീണ് മരിച്ച ബൈക്ക് യാത്രക്കാരിയായ പുതുക്കാട് സ്വദേശി ആൻമരിയയുടെ സംസ്കാരം പാഴായി സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നടന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു ദാരുണ സംഭവം. പാലക്കാട് കഞ്ചിക്കോട് താമസിക്കുന്ന പുതുക്കാട് സ്വദേശി വിൽസന്റെയും കഞ്ചിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായ ജീനയുടെ മകളായ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ആൻമരിയയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന കോതമംഗലം സ്വദേശി അൽത്താഫിന് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റിരുന്നു. കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ ഇലക്ട്രിക് ആൻഡ് ഇലക്ട്രോണിക്സ് വിദ്യാർത്ഥിനിയാണ് ആൻമരിയ. കട്ടപ്പനയിൽ നിന്ന് കോതമംഗലത്തേക്ക് ബൈക്കിൽ വരുന്നതിനിടയിലായിരുന്നു അപകടം. റോഡിന്റെ ഓരത്ത് നിന്നിരുന്ന പനമരമാണ് കാട്ടാന കുത്തിമറിച്ചിട്ടത്. ബൈക്കിന്റെ പുറകിലിരുന്ന ആൻമരിയയുടെ തലയിലേക്കാണ് പന വീണത്. പനയോലയുടെ മടലിലെ മൂർച്ചയേറിയ ഭാഗം കൊണ്ട് അൽത്താഫിന്റെ കഴുത്തിലും പരിക്കേറ്റു. നിലവിളി കേട്ടെത്തിയ സമീപത്തെ നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ഇൻസ്ട്രുമെന്റേഷനിലെ കൊമേഴ്സ്യൽ വിഭാഗം ഓഫീസറായ വിൽസനും കുടുംബവും ജോലിയുടെ ഭാഗമായി കഞ്ചിക്കോടാണ് താമസം.